കണ്ണടച്ചോ, കൈ തൊഴുമ്പോ കണ്ണടച്ചോ.
ജിജുവേട്ടൻ ക്യാമറ. വീണ്ടും ആകാശേട്ടൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഡേ ടു ആണ്. ഡേ ടു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ടെമ്പിൾ ഷൂട്ട്. നിവേശിൻ്റെ ടെമ്പിൾ ഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും തൊഴുന്നുണ്ട്. പക്ഷെ ഇവിടെ ദേവിയുണ്ട്.
അങ്ങനെ നിക്ക്, ഞാൻ പറയും. One two three action. Face എടുത്ത് ചിരിച്ച.
ടെമ്പിൾ ഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കടമ്പേരി അമ്പലത്തിൽ വെച്ച്. മഴ രാവിലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് വമ്പിച്ച അഭിനയമാണ്.
ഓക്കെ, ആ റെഡി പറയാവേ. റെഡി ത്രീ ആക്ഷൻ വാ.
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. തൊത്തു എന്ന് നമ്മൾ വിളിക്കുന്നവരാണ് നിവാന്നാണ് ശരിക്കുള്ള പേര്. ഇതേ ഇവരിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ആകാശേട്ടൻ.
അല്ല, ഞാനേ ഇല്ലു കേട്ടോ.
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം മഴ കുറച്ച്, മഴയില്ല, മഴ ഇങ്ങനെ പോയിട്ടുണ്ട്. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ,
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വരണേ, ഇവിടെ കൂടെ ഇറങ്ങണം.
അങ്ങനെ പാക്കപ്പായിരിക്കുന്നു ഗൈസ്. പാക്കപ്പായതാ, എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഷൂട്ടെല്ലാം കഴിഞ്ഞു. ഷൂട്ട് തുടങ്ങാൻ തന്നെ ലേറ്റ് ആയിരുന്നു. എട്ട് മണി പറഞ്ഞ തൊട്ട് എത്തിയത് ഒമ്പത് മണിക്ക്. അമ്പലത്തിന് വേക്കപ്പായി. ഇപ്പോൾ കുളത്തിന് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. വ്ളോഗിൽ നാട്ടിലില്ലാത്തൊരു അതിഥിനെയും കൂടി നമ്മൾ ഏടാക്കുന്നു. വ്ളോഗ് പരാതിയാണ് ഗൈസ്, പരാതി പരാതി പരാതി.
അതിനുള്ളിൽ പോവാണ്ട് കുറച്ച്
ആ അതാണ് അതാണ്.
ബ്ലോഗറാണ് ചെക്കനെ കണ്ടോ? ചെക്ക ഫോർച്യൂണറിലേറി. ആ
ഇനി അടുത്തത് ആ ഇത് ഇവിടുന്ന് വേറെ ഷൂട്ട്.
കൈ
ഇവിടുന്ന് വാഴ ഇനിയുമ്പോ ചീര നടക്കുന്നു.
ഒന്ന് ചേച്ചി നോക്കി പൊട്ടിച്ചിരിക്കളഞ്ഞ വെറുതെ ചിരിച്ചേ.
അതാ ഗൈസ്, ഷൂട്ട് കഴിഞ്ഞു. അല്ല, ഷൂട്ട് കഴിഞ്ഞു. ഷൂട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഷൂട്ട് കഴിഞ്ഞു. ഷൂട്ട് അടിപൊളിയായിരുന്നു.
ഷൂട്ട് കഴിഞ്ഞു.
മഴയായാലും എൻജോയ് ചെയ്യാൻ പറ്റി.
ആ ആ നല്ല നല്ല ഫീൽഡ് വർക്കുകൾ, ഫീൽഡ്.
മഴയായാലും വെയിലത്തായാലും thrilokam.
ഓ ഇതാ ഏ ആ ഇനി നമ്മൾ അഥവാ ഇൻ കേസ് യു ഏതാ ഇടും.
മഴയത്ത് മഴയത്തും വെയിലത്തും thrilokam.
നമ്മളെ ആകാശേട്ടന്റെ വീട്.
ശരി,
നമ്മളിവിടെ കടമ്പേരി അമ്പലത്തിൽ വന്ന സമയത്ത് ഇവിടെ കയറാൻ വന്നതാണ്.
ഞാൻ വന്നാ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടാക്കുവോ?
വന്നിട്ടോ
പയ്യെ
കുറച്ച് കുടുംബ പ്രശ്നങ്ങളാണ് ഇപ്പൊ കാണുന്നത്. ഫുൾ പ്രശ്നങ്ങൾ തന്നെ. തൊട്ട് ഇവിടുന്ന് വിഷസ്, മറ്റേ വെഡിങ് വിഷസിന് വേണ്ടിയിട്ട് എല്ലാരും ഉദ്ദേശിച്ചിട്ടുണ്ട്.
വെഡിങ് വിഷസ് അല്ല, കല്യാണം വിളിക്കാൻ വിട്ടുപോയി ഒരാളെ.
കല്യാണം വിളിക്കാൻ വിട്ടവരെ എല്ലാവരും വിളിക്കുന്നുണ്ട്.
അപ്പൊ തലേന്ന് വിളിക്കുന്നതാണ്.
വെഡിങ് വിഷസ് പറയാൻ പറഞ്ഞ അയാള്, ഞാൻ പറഞ്ഞില്ല.
അത് വന്നിട്ടില്ലേ?
പോയിക്കൊണ്ടിരിക്കുന്നു. ഷൂട്ട് കഴിഞ്ഞ് ചായ കുടിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നു എല്ലാരും.
ഏത്?
ഹായ്, എല്ലാവർക്കും സ്വാഗതം. ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ഇന്ന് ഡാൻസ് ഇല്ലേ? ഡാൻസ് ഇല്ലേ? ഡാൻസ് ഇല്ലേ? എന്തേ?
അവന്നൂര തിന്നൂര.
ടെമ്പിൾ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുന്നു. ഹൽദീൻ്റെ സെറ്റ് ചെയ്യുകയാണ്. രാത്രിത്തേക്കിലെ ഹൽദി സെറ്റപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ മാറ്റിയിട്ടിപ്പോൾ എന്താണ് മെഹന്തി, അല്ല സോറി ഹൽദിക്ക് വന്നു. മെഹന്തിൻ്റെ കിറ്റിനി മാറിയില്ല, ഹൽദിക്ക് വന്നിട്ടുണ്ട് അത്ര. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ ഹൽദി സ്റ്റാർട്ട് ആവുന്നതാണ്.
സ്റ്റാർട്ട് ചെയ്യും. അതെ അതെ.
ഹൽദി സ്റ്റാർട്ട് ആവുന്നതാണ്.
പെണ്ണ് കിട്ടുകയാണെങ്കിൽ കല്യാണം കഴിക്കും, പെണ്ണ് കിട്ടാത്തവൻ ഇങ്ങനെ വായി നോക്കിയത്.
ആ കണ്ടില്ലേ ഗൈസ്, ഒരു പെണ്ണ് കിട്ടാത്തവരെ രോദനം. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ രണ്ടാളെ ഇൻസ്റ്റാ I D ഞാൻ പറയാം.
അന്ന വേണ്ട മോനെ.
ഹലോ ഗൈസ്, ഇതാണ് കസിൻസ്, ഇതാണ് കസിൻസിന്റെ, ഇതാണ് അനിയത്തി.
ഹൈലൈറ്റ് എടുത്തോ.
ഇതാ ഹൽദി എപ്പോ തുടങ്ങും? ഹൽദി എപ്പോ തുടങ്ങും? അനിയത്തി ഹൽദി ഹൽദി എപ്പോ തുടങ്ങും? അറിയില്ലെന്നാ. ഇതാ ഹൽദി സെറ്റപ്പിലേക്ക് എല്ലാം ആയിരിക്കുന്നു. ഗൈസ്, ഇപ്പൊ ഗ്യാപ്പ് കിട്ടിയാലും ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. നല്ല ചോറ്. ഇതാണ് നമ്മളെ നാട്ടിൻപുറത്തെ കല്യാണ വീട് വൈബ്. ഗൈസ്, സീറ്റ് കിട്ടിയില്ല. എന്താണ് നിങ്ങൾക്ക് എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
പറയാ, ചെറുക്കിന് പോയ ആൾക്ക് ബിരിയാണി തരണം.
ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എല്ലാം സെറ്റാക്കുന്ന അർച്ചനേച്ചി. Vlog vlog dance. Guys, bride സ്റ്റേജിലുണ്ട്. Shoot നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് ഡാൻസ്, വമ്പിച്ച അഭിനയമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
Right to be ഞാൻ
ബ്രൈഡ് ടു ബി അതിനാണ് bride to be cousins vlog.
മോളെ മതി. Okay, ready, one two three and go.
ഇതാ ഹൽദി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി.
നമ്മളെ സൗണ്ട് ഡിസൈനർ. ഗൈസ്, ഡാൻസ് തുടങ്ങാനുള്ള തന്ത്രപ്പാടിലാണ്. Dance mood. ആ ഓക്കെ, കല്യാണ വീട് വൈബ് ഗൈസ്. ഗൈസ്, അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വ്ലോഗ് ഹിമേഷിന്റെ ഫ്രണ്ട്സ് പോവുകയാണ്. ടാറ്റ പറയൂ എല്ലാരും, ടാറ്റ പറയൂ. ആ ആ അപ്പൊ ബൈ. അങ്ങനെ അവസാനിക്കുകയാണ് ഇന്നത്തെ ദിവസം, അവസാനിക്കുകയാണ്. ഇനി നാളെ വെഡിങ് ഡേ കാണാം. ഓക്കെ.